Hello, welcome back to my channel. കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് സമാധാനം കിട്ടുന്നുള്ളതാണ്. കാരണം ഈ ഒരു എപ്പിസോഡും കുറേ ആൾക്കാരുടെ വൺ സൈഡഡ് ബുള്ളിങ് ഒക്കെ കണ്ട് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന കുറേ ആൾക്കാർ, അവരെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കണ്ടു കേട്ടോ. കുറച്ച് പേര് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തതിന്. അതിൽ അവരോട് എനിക്ക് thanks മാത്രമേ പറയാനുള്ളൂ വീഡിയോ കണ്ടതിന്. കാരണം ഞാനിരുന്ന് പറയുന്നത് അത്രയും എൻ്റെ അഭിപ്രായങ്ങളാണ്, എൻ്റെ മാത്രം അഭിപ്രായങ്ങൾ. അപ്പോൾ അതിനോട് യോജിപ്പുള്ളവരുണ്ടാവാം, യോജിപ്പില്ലാത്തവരുണ്ടാവാം. യോജിപ്പുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ ഇവിടെ വന്ന് രേഖപ്പെടുത്താം, യോജിപ്പില്ലാത്തവർക്ക് അവരുടെ അഭിപ്രായങ്ങളും ഇവിടെ വന്ന് രേഖപ്പെടുത്താം. പക്ഷേ എല്ലാത്തിനും ഒരു മാന്യതയും സഭ്യതയും ഉണ്ടാവണം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ന ആളുടെ പോസിറ്റീവ്സ് കേൾക്കാനാണ് വരുന്നെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ അതൊന്നും തന്നെ ഇല്ല. അപ്പോൾ അത് നിങ്ങളോട് കേൾക്കണ്ട, ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുകയും വേണം, എന്നിട്ട് സഭ്യമല്ലാത്ത രീതിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുകയും വേണം. നിങ്ങളിവിടെ താഴെ വന്ന് ആരെയും സപ്പോർട്ട് ചെയ്ത് പറയണമെന്നോ നല്ലത് മാത്രം പറയണമെന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തെ സപ്പോർട്ട് മാത്രം ചെയ്ത് കമൻറ്റ് ഇടണമെന്നോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയാം, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചോദ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാം, നിങ്ങൾക്ക് ഗെയിമിൽ താല്പര്യങ്ങൾ പങ്കുവെക്കാം. ഒരുപാട് ആൾക്കാർ അനുമോളെന്നും ഷാനവാസെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പേര് എഴുതി വെക്കാറുണ്ടല്ലോ കമൻറ്റ് സെക്ഷനിൽ. ഞാൻ അതിനെല്ലാത്തിനും ലൈക്ക് അടിക്കാറുണ്ട്. ഞാനൊരു PRO അല്ലെങ്കിൽ ആരുടെങ്കിലും ഭയങ്കര സപ്പോർട്ടറോ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അതിനൊന്നും പോയി ലൈക്ക് അടിക്കാൻ പോകത്തില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കണ്ടസ്റ്റന്റിനെ മാത്രം സപ്പോർട്ട് ചെയ്യാനിരിക്കുന്ന ആളല്ലേ, അപ്പോൾ എനിക്കതിന് ലൈക്ക് അടിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? നിങ്ങൾ തന്നെ പറയും. ഞാൻ പക്ഷേ ഇതിനെല്ലാത്തിനും ലൈക്ക് അടിക്കാറുണ്ട്. കാരണം അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഫേവറേറ്റ്സും ഓരോരുത്തരുടെ സ്വന്തമായ അഭിപ്രായങ്ങളുമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഇല്ലേടോ? ഈ അഭിപ്രായം പറയുമ്പോഴത്തേക്കും എന്തിനാണ് ഇവിടെ വന്നിരുന്ന് ഇത്രയ്ക്ക് തിളയ്ക്കുന്നത്? ഈ വീഡിയോയിൽ കണ്ടിട്ട് എന്തുവാ ഇതിനെ തമ്പനിയിൽ കാണുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ പിന്നെ അത് കാണാതെ പൊയ്ക്കൂടെ? എനിക്കതാ മനസ്സിലാവുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്, ഇത് എൻ്റെ ചാനലാണ്. അപ്പോൾ ഞാൻ എനിക്ക് അഭിപ്രായം പറയാനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഞാൻ വല്ലവരുടെയും വീഡിയോയിലല്ലല്ലോ പോയി കിടന്ന് അഭിപ്രായം പറയുന്നത്. ഇവിടെ വന്നിട്ട് അനാവശ്യങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വരുന്ന എല്ലാ കമൻസിനും ഞാൻ ഒരുവിധം റിപ്ലൈ കൊടുക്കാറുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു സഭ്യത എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ കമന്റ് സെക്ഷനിൽ മാന്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളെല്ലാം എത്ര വലിയ പാരഗ്രാഫാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാലും ഒരു ദാക്ഷിണ്യം കൂടാതെ ഡിലീറ്റ് ചെയ്ത് കളയുമെന്ന് ഇതോടുകൂടി അറിയിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഇവിടെ പറയാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്രിറ്റിസിസം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും പറയാം. പക്ഷേ ഒരു മര്യാദ, ഒരു ബേസിക് മര്യാദ, അതേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇങ്ങോട്ട് വന്നിട്ട് എടി വാടി പൊടി എന്ന് വിളിക്കുന്നു, അപ്പോൾ ഞാൻ തിരിച്ചെന്ത് വേണം? ചേട്ടാ ചേച്ചി എന്ന് വിളിച്ച് സംസാരിക്കണോ? നിങ്ങൾ തന്നെ പറയൂ. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ നീയൊക്കെ ഒരു സ്ത്രീയാണോ എന്ന് സംശയം തോന്നുന്നു, നിനക്കൊരു കുടുംബമുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ ഇത് ആരുടെ സപ്പോർട്ടറാണ്. കാരണം ആ കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പറയുന്ന അതേ കാര്യങ്ങൾ അവരിവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പഴകിയ ചിന്താഗതികളൊക്കെ ഭയങ്കരമായി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ ആരുടെ സപ്പോർട്ടറാണെന്ന് ഞാനിനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. സോ അത്തരത്തിലുള്ള ചിന്താഗതികളുള്ള ആൾക്കാർ അവരുടെ സംഭവങ്ങളൊക്കെ വന്ന് തുപ്പി വെക്കാനുള്ള സ്ഥലമല്ല എൻ്റെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് മാന്യമായ കോൺവെർസേഷൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഇന്ന് മുതൽ ഇന്നത്തെ കാണത്തില്ല. ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, അത്തരത്തിലുള്ള ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സ്ഥലമല്ല എൻ്റെ കമന്റ് ബോക്സ്. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് ചാനലുകൾ കാണും, അതിൽ പോയി നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇത്ര വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങൾ മാത്രമേ അവിടെ പറയത്തുള്ളൂ. എനിക്ക് ആരെയും സുഖിപ്പിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ ആരോടൊക്കെ പറയണം അനുമോളുടെ തെറ്റുകൾ മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു, ഷാനവാസിന്റെയും മനീഷിന്റെ ആരാധകർ അപ്പോൾ ഇതിനകത്തൊന്നും തള്ളിക്കയറുമല്ലോ എന്നൊക്കെ. എനിക്ക് സത്യത്തിൽ കഷ്ടം തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഷാനവാസ് സീക്രട്ട് ടാസ്ക് കൊളാക്കിയ സമയത്ത് അത് വ്യക്തമായി തമ്പനയിൽ എഴുതിയിട്ട് ഞാൻ കൃത്യമായ ആ വീഡിയോയിൽ അത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഷാനവാസ് എന്ത് പണിയാണ് കാണിച്ചതെന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഷാനവാസിന്റെ ഗെയിമിന്റെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഗെയിം കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് അവിടെ ആദ്യ നൂറയോട് നടത്തിയ ഡബിൾ പ്ലേ, ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യവും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അനീഷിന്റെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്ര വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജിസിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആരും ഒന്നും കളിക്കാത്തതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നെവിൻ ചെയ്തിട്ടുള്ള സകല മിസ്റ്റേക്കുകളും പുള്ളിക്കാരനെ ആവശ്യമില്ലാതെ എല്ലാവരുടെയും മുമ്പ് വെച്ച് ഫുഡ് വാരി വലിച്ച് തന്നുകൊണ്ടിരിക്കുന്ന എന്ത് ബോറാണെന്നും എല്ലാവരുടെ പേഴ്സണൽ സ്പേസിൽ ഊട്ടിയെന്ന കാര്യമൊക്കെ ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും കേൾക്കില്ല. ഇതൊന്നും കേൾക്കാതെ ഈ ആഴ്ചത്തെ 2-3 വീഡിയോ വെച്ചിട്ട് ചുമ്മാ കിടന്ന് വിരവിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അനുമോളുടെ PR ആണ്, അന്തം സപ്പോർട്ടറാണ്, ടോക്സിക് ഫാൻസ് ആണെന്നുള്ളതിൽ എന്താണ് ഇത്ര സംശയം ഇനി? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സ്ഥലമല്ലേ കമന്റ് ബോക്സ്. ഓക്കെ, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എൻ്റെ അഭിപ്രായങ്ങൾ അത് പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കണമെന്നില്ല. പിന്നെ ലാസ്റ്റത്തെ വീഡിയോസ് അതെനിക്ക് ഏറ്റവും കൂടുതൽ തെറ്റ് തോന്നിയിട്ടുള്ളത് ഈ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? തംബ്നെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്തൊരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ഒരു ലിമിറ്റഡ് ലെറ്റേഴ്സ് മാത്രമേ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമ്മുടെ വീഡിയോയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കോണ്ടന്റ് മാത്രമേ അവിടെ നമുക്ക് എഴുതി വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇതിനെക്കുറിച്ച് അറിയാത്തവരുടെ അറിവിലേക്ക് മാത്രം പറയുന്നതാണ്. അറിഞ്ഞിട്ടും വന്നിരുന്ന് കുറ്റം പറയുന്ന ആൾക്കാരെ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ വിഷ്. അപ്പോൾ ഇനി നമുക്ക് നേരെ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നെവിനായിരുന്നു ഇന്നലത്തെ ഫുൾ ചർച്ചാ വിഷയം. എല്ലാ ആൾക്കാരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നെവിൻ വധം അതായിരുന്നു ഇന്നലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കാണാനല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ പലരുടെയും മുഖങ്ങൾ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും മങ്ങിപ്പോയിട്ടുണ്ടാവാം. കാരണം നെവിനെ പുറത്താക്കിയിട്ടില്ല. ഇനി ഇന്നെങ്ങാനും എവിക്ഷനിൽ പോയാലായി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിചാരിച്ച അത്രയും ഫയർ ചെയ്തിട്ടില്ല നെവിനെ. അനുമോളെ പറയുന്ന അത്രയും നെവിനെ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് തലോടി വിട്ടതേ ഉള്ളൂ. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന പരാതി. അത് നെവിനായതുകൊണ്ടാണ്, biggboss നെവിനെ ഫേവറിസം ചെയ്യുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതൊരു ഫേവറിസം അല്ല. നെവിൻ ഇന്നലെ വഴക്ക് കുറച്ച് കിട്ടിയതിൻ്റെ കാര്യം, അല്ലെങ്കിൽ എത്രയാണോ ആൾക്കാർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പകുതി വധം മാത്രം നടന്നതിൻ്റെ കാരണം നെവിൻ തുടക്കത്തിൽ തന്നെ തൻ്റെ തെറ്റ് സമ്മതിച്ചു. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. മനസ്സിലായോ? ഇനി അനുമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം ലാലേട്ടൻ ഇതേപോലെ വന്നിട്ടൊരു തെറ്റ് അനുമോൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു തവണയെങ്കിലും ആ കുട്ടി സമ്മതിച്ചിട്ടുണ്ടോ സ്വന്തം തെറ്റ്? ഒരു തവണയെങ്കിലും സമ്മതിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സമ്മതിക്കത്തില്ല. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതും ഞാൻ പറഞ്ഞുതരാം. ആ കുട്ടി അവിടെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ അലക്കി വെളുപ്പിച്ച് സുന്ദരമാക്കി പ്രസന്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വെളിയിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അനുമോൾ തന്നെ അകത്തിരുന്ന് അനുമോൾ ചെയ്തൊരു തെറ്റ് അഡ്മിറ്റ് ചെയ്തുള്ള അവസ്ഥ എന്തായിരിക്കും? പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാരണം ആ കണ്ടസ്റ്റന്റിനെ അവിടെ സമ്മതിക്കില്ലേ? അപ്പോൾ പിന്നെ പ്ലാൻ വല്ലതും വർക്കൗട്ട് ആവുമോ? അവിടെ അനുമോൾ നെഗറ്റീവായി പോകത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തേക്ക് അറിയാം, ലാലേട്ടൻ ഇപ്പോൾ രണ്ട് വഴക്ക് പറഞ്ഞാലും എൻ്റെ തെറ്റുകളൊന്നും ഞാനിവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തിരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരെ ഞാൻ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അവർക്കായിരിക്കും അതിൻ്റെ അടി വീഴുന്നത്. കാരണം പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല ആ കാര്യം പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരേ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അഡ്മിറ്റ് ചെയ്യരുത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന്, പക്ഷേ ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും മാറ്റം അവിടെ സംഭവിക്കുന്നുണ്ടോ? ഗെയിമിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും തന്നെ പറയേണ്ടി വരുന്നത്. ഓക്കെ, നെവിന് ഇന്നലെ സത്യം പറഞ്ഞാൽ വധിക്കേണ്ട ദിവസമായിരുന്നു ലാലേട്ടൻ. അനുമോൾക്ക് മാത്രമല്ല, ഷാനവാസിന് കേട്ടിട്ടുണ്ടല്ലോ സീക്രട്ട് ടാസ്കിന്റെ സമയത്ത് എന്തുമാത്രം ആ ടാസ്ക് കൊളോക്കിന് ഷാനവാസിന് വഴക്ക് കേട്ടു, നിങ്ങൾ കണ്ടതല്ലേ? അതോ അത് കാണുമ്പോഴത്തേക്ക് കണ്ണടച്ച് കളയോ, അനുമോളെ മാത്രം പറയുന്നു എന്ന് പറയോ? ഷാനവാസ് കേട്ടിട്ടുണ്ടല്ലോ. അന്ന് ഷാനവാസ് എന്തുമാത്രം കേട്ടു. ഷാനവാസ് തന്റെ തെറ്റ് അഡ്മിറ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ പിന്നെ ഹൈപ്പറായി ഹൈപ്പറായി പോയത്. ഇന്നലത്തെ ദിവസം നെവിൻ തന്റെ തെറ്റ് അഡ്മിറ്റ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഇതായിരിക്കത്തില്ലായിരുന്നു ലാലേട്ടന്റെ പിന്നീടുള്ള റിയാക്ഷൻ. ലാലേട്ടൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ വളരെ സോഫ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അല്ലാതെ തുടക്കത്തിൽ കയറി അങ്ങ് അലറി വിളിച്ച് റൈസ് ആവത്തൊന്നുമില്ല. പണ്ടില്ല സജന ഫിറോസിന്റെ സമയത്തൊക്കെ മാത്രമേ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ ആ ഒരു കേസിൽ. അല്ലാതെ ബാക്കി എല്ലാ സമയത്തും പുള്ളിക്കാരൻ കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ തെറ്റ് അംഗീകരിച്ചില്ലെങ്കിൽ മാത്രമേ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് പുള്ളിക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നെവിൻ ഇന്നലെ നിങ്ങൾ ആരും ഉദ്ദേശിച്ച അത്രയും കിട്ടാത്തത്, അനുമോൾക്ക് കൂടുതൽ കിട്ടുന്നതിന്റെ കാര്യം. കാരണം ലാലേട്ടൻ നോക്കേണ്ട ആവശ്യമില്ല അനുമോളെ പുറത്ത് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും. ലാലേട്ടന് അവിടുത്തെ തെറ്റും ശരിയും മാത്രം നോക്കേണ്ട കാര്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ അവിടെ നിന്ന് തുറന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നെവിൻ അത് കിട്ടേണ്ട കാര്യം തന്നെയായിരുന്നു. പിന്നെ അല്ലേ നെവിൻ ചെയ്തത് തെറ്റല്ലേ? തെറ്റാണ്, തീർച്ചയായും തെറ്റാണ് നെവിൻ അവിടെ ചെയ്തത്. അതുകൊണ്ടാണ് നെവിൻ ആ വഴക്കിരുന്ന് കേട്ടതും അഡ്മിറ്റ് ചെയ്തതും. മാത്രമല്ല അനുമോൾ നല്ലപോലെ അവിടെ നിന്ന് ഫയർ ഇടുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നല്ലോ അല്ലേ? അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് നെവിൻ ഇവിടെ അത് പറഞ്ഞപ്പോഴേ വേറൊരു കാര്യം, പുള്ളിക്കാരത്തിക്ക് എന്തൊരു നല്ല ആക്ടിങ് സ്കില്ലാണ്. തുടക്കത്തിൽ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി ഈ ഒരു വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും അനുമോള് ഒരു വേറെ ആൾ, വീക്കെൻഡ് വരെയും വേറൊരാൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വീക്കെൻഡ് ആകുമ്പോഴത്തേക്കിനും ഒരു ചിരി അനുമോൾ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കും കേട്ടോ. കാണുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി ക്രിഞ്ചടിക്കുന്ന രീതിയിലൊരു ചിരി ഫിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ലാലേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ബാക്കിയുള്ള ആൾക്കാരും സംസാരിക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെ ഒരു ചിരി ഫിറ്റിംഗ്, ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ? അത് നമ്മുടെ മലയാളി ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള ഒരു ചെറിയ ട്രിക്ക് മാത്രമാണ്. ഓക്കെ, ഇനി കൂടുതലൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ ആരോടും ഒന്ന് ചിരിച്ചു പോലും കണ്ടിട്ടില്ല അനുമോൾ. അപ്പോൾ ആ അനുമോൾ ഇന്നലെ നിൽക്കുന്ന നിപ്പ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് അതിശയം തോന്നിപ്പോയി. അനുമോൾ നെവിനോടുള്ള കുറ്റങ്ങൾ പോലും ചിരിച്ചോണ്ടാണ് പറയുന്നത്. നീ ചെയ്തത്, നീ അറിഞ്ഞുകൊണ്ട് ചെയ്തത്, ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ കണ്ടില്ലേ? ഇത് കാണുമ്പോഴത്തേക്കിനും ഡ്രാമയാണെന്നുള്ളത് ആർക്കാ മനസ്സിലാവാത്ത? ഒരു സാധാരണ വ്യക്തി ഇങ്ങനെയാണ് സംസാരിക്കുന്നത് അല്ല. ആദില നൂറ ഇന്നലെ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്, പുള്ളിക്കാരത്തികൾ നോർമലി ഇങ്ങനെയാണോ അതുപോലെ. ഇത് കുറച്ച് ഓവറായിട്ട് നിങ്ങൾക്ക് ആർക്കും ഫീൽ ചെയ്യുന്നില്ലേ? എന്നിട്ട് ഇവരാരെങ്കിലും ഒരു ചെറിയ ക്രിറ്റിസിസം ഈ പെൺകുട്ടികളെ കുറിച്ച് ലാലേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെ നിന്ന് ഒന്നും അറിയാത്ത കണക്ക് ഞാനിത് എപ്പോൾ പറഞ്ഞത്, എന്താ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ കണ്ടില്ലേ ഇന്നലത്തെ എപ്പിസോഡിൽ? ഭയങ്കര ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നോർമലായിട്ട് സംസാരിച്ചൂടെ, നോർമലായിട്ട് ബിഹേവ് ചെയ്തൂടെ, എന്തിനാണ് ഈ ആക്ടിങ് ചെയ്യുന്നത് വീക്കെൻഡിൽ വന്നിരുന്നിട്ട്? ഭയങ്കര ക്രിഞ്ചായിരുന്നു കേട്ടോ അത്. അതിനിടയ്ക്ക് നമ്മുടെ അനുമോൾ പറയുണ്ടായിരുന്നു നെവിൻ ഒരുപാട് ഫാൻ ഫോളോയിങ് വെളിയിലുണ്ട്, അതുകൊണ്ട് അവനിവിടെ എന്ത് ചെയ്താലും അവനെ പുറത്താക്കത്തില്ല ലാലേട്ട എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് എങ്ങനെയും നെവിനെ ഒന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് കുറയ്ക്കാനുള്ള മാക്സിമം പരിപാടികൾ അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ പോട്ടെ, അത് അനുമോളുടെ ഗെയിം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ എല്ലാവരും ഒരേ കണക്കാണ്, തനിക്ക് മാത്രം വോട്ട് കൂടുതൽ ഇവിടെ ആരാ പറഞ്ഞെന്നൊക്കെ അവൻ ചോദിക്കണം. അപ്പോൾ നെവിൻ പറയണു ലാലേട്ടൻ ഞാനിപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇൻസിഡന്റിന് ശേഷം നല്ല പേടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരന് അത് തുറന്ന് പറയാൻ ഈഗോ ഇല്ല. അതായത് പുള്ളി ഈ സംഭവത്തിന് ശേഷം നല്ല പേടിച്ചിട്ട് ഉറങ്ങാൻ പോലും പറ്റാതെ കിടക്കുമായിരുന്നു. ഇത് ശരിക്കുള്ള കാര്യമാണെങ്കിലും അല്ലെങ്കിലും നെവിൻ അത് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അതായത് പുള്ളിക്കാരന് വലിയ ഈഗോ ഒന്നും ഇല്ല അവിടെ സമ്മതിക്കാൻ. ആ ഒരു കാര്യത്തിൽ ഞാൻ നെവിനെ സമ്മതിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു റിപ്ലൈയിലാണ് ലാലേട്ടൻ തടുക്കുന്നത്. നീ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാനത് ചെയ്തില്ല, പക്ഷെ നമുക്ക് വൃത്തിയായിട്ട് അറിയാം അയാളത് ചെയ്തു എന്ന്. എന്നിട്ടും കള്ളത്തരം പറയുമ്പോൾ നമുക്ക് ദേഷ്യം കൂടും അല്ലേ? പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും ദേഷ്യം കൂടും അല്ലേ? പക്ഷേ ഇവിടെ എന്താണ് ലാലേട്ടൻ ഇത്രയും നല്ല ദേഷ്യപ്പെടാനുള്ള ഒരു ടോപ്പിക് ഇട്ടിട്ട് നല്ലപോലെ ദേഷ്യപ്പെടാൻ ഫയർ ചെയ്യാന്ന് വെച്ച് പുള്ളിക്കാരൻ വന്നിട്ട് ദേഷ്യപ്പെട്ട് തുടങ്ങുമ്പോൾ തന്നെ ഞാനത് ചെയ്തു ലാലേട്ടൻ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, സോറി ലാലേട്ടൻ, ഇനി ഞാൻ ഒരിക്കലും ആവർത്തിക്കത്തില്ല, ഞാനവിടെ പേടിച്ചിരിക്കുന്നു ലാലേട്ടൻ ഇനി വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ പറയുന്ന ഒരാളോട് ലാലേട്ടൻ പിന്നെ എന്താണ് പറയേണ്ടത്? ഇതിൽ കൂടുതൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് താഴാൻ പറ്റുന്നത്? എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ? നെവിനായാലും അനുമോളായാലും ആദില നൂറ ആരായാലും മനുഷ്യരല്ലേ? മനുഷ്യരാണ്, മനുഷ്യരായ തെറ്റുപറ്റും, തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല. പക്ഷേ ഈ പെൺകുട്ടികളൊന്നും തങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റ് ഒരെണ്ണം പോലും അഡ്മിറ്റ് ചെയ്യത്തില്ലെന്നേ. അതാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവർ ചെയ്തത് ശരി, ഇവർ ചെയ്തത് തെറ്റ് എന്നല്ല. ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് ഈ ആഴ്ച തെറ്റുകളുണ്ടായിരുന്നു, അത് ഇവർ അഡ്മിറ്റ് ചെയ്യുന്നു, ഇവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം, മനസ്സിലായില്ലേ? പിന്നെ ലാലേട്ടൻ ഇന്നലത്തെയും ഇന്നത്തെയും എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ അനുമോളെയും ഗ്രൂപ്പിനെയും തൊടാനേ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങ് ബഹളവാ. അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു ലാലേട്ടൻ, അനുമോളെ മാത്രം പറയുന്നു പറഞ്ഞിട്ട് ലാലേട്ടനെ വരെ ആൾക്കാർ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് തോന്നുന്നത് ലാലേട്ടനെ മാത്രം? പുള്ളിക്കാരൻ എന്ത് ചെയ്തു? പുള്ളിക്കാരൻ ജസ്റ്റ് ഒരു ഹോസ്റ്റ് അല്ലേ? അവിടെ ഇരിക്കുന്ന biggboss ടീമാർ പറയുന്ന കേട്ട് അതിനൊക്കെ ചെയ്യാൻ നിൽക്കുന്ന ഒരു ഹോസ്റ്റ്, അത് മാത്രമാണ് പുള്ളിക്കാരൻ. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന പോലെ പുള്ളിക്കാരൻ അവിടെ ഒരു ഷോ ചെയ്ത് പോകുന്നു. biggboss മലയാളത്തിന്റെ ഫേസ് അത്രയേ ഉള്ളൂ ലാലേട്ടൻ. അല്ലാതെ ലാലേട്ടൻ ഇതുപോലത്തെ തെറി അഭിഷേകം നടത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതൊന്നും എന്താ പറയുക, ഒരു ക്വാളിറ്റി സപ്പോർട്ടിംഗ് അല്ല. നിങ്ങൾക്ക് ശരിക്കും അതിനകത്തൊരു കണ്ടസ്റ്റന്റിനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്താ പറയുന്നത് ഹോസ്റ്റിനെ കിടന്ന് ഇങ്ങനെ തെറി വിളിക്കാൻ നിൽക്കത്തില്ല. ആ കണ്ടസ്റ്റന്റിന്റെ തെറ്റും ശരിയും നിങ്ങൾക്ക് വേർതിരിക്കാൻ പറ്റും നിങ്ങളൊരു സാധാരണ പ്രേക്ഷകനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ അനുമോളൊക്കെ ഒരു തെറ്റ് ആ കുട്ടി ചെയ്തിട്ടുള്ള സമ്മതിച്ചാൽ ഞാൻ മിടുക്കി എന്ന് പറയും, ബ്രേവ് ലേഡി, ബോൾഡ്നെസ് നോക്കാൻ ഞാൻ പറയും. അതൊക്കെയാണ് ബോൾഡ്നെസ്, അതൊക്കെയാണ് ധൈര്യം എന്ന് പറയുന്നത്.
അത് ചെയ്യാനുള്ളൊരു ചങ്കൂറ്റം എന്ന് പറഞ്ഞൊരു സാധനം വേണം. നെവിൻ അവിടെ ആ തെറ്റ് സമ്മതിക്കുമ്പോൾ തന്നെ പ്രൂവ്ഡ് ആവുകയാണ് നെവിൻ ഇവിടെ ആവശ്യമില്ലാത്ത ടോക്സിക് PR എടുത്തുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൽ കൂടെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടുന്നത്. കാരണം സ്വന്തം തെറ്റ് അകത്ത് സമ്മതിക്കാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പുറത്ത് PR-ന്റെ സപ്പോർട്ട് ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ അവരകത്തുനിന്ന് അവർ തന്നെ സ്വയം എങ്ങനെയെങ്കിലും അവരുടെ തെറ്റിനെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തും. അതകത്ത് സമ്മതിക്കാത്ത ആൾക്കാർക്ക് നല്ല ഉറപ്പുണ്ടാവും നമ്മളിവിടെ എന്ത് ചെയ്താലും പുറത്ത് നമ്മളെ തെറ്റിനെല്ലാം ഇങ്ങനെ ന്യായീകരിച്ച് അത് വെളുപ്പിക്കാൻ കഴിയുന്ന കുറേ ആൾക്കാരുണ്ടെന്ന്. പുറത്ത് സപ്പോർട്ട് തേടി നിൽക്കുന്ന ആൾക്കാരാണ് അകത്ത് അവരുടെ തെറ്റ് സമ്മതിക്കാത്തത്. അതല്ല സ്വന്തം കഴിവിൽ നിൽക്കുന്ന ആൾക്കാർ അകത്ത് തങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റൊക്കെ സമ്മതിച്ച് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, ആൻഡ് തെറ്റ് സമ്മതിക്കുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല, അത് ഭയങ്കര ദൈവികമായിട്ടുള്ള കാര്യമാണ്, അത് വളരെ വലിയ കാര്യമാണ്. മനസ്സിന് വിശാലതയുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അനുമോൾ അത് ചെയ്ത് നോക്കൂ, ഭയങ്കര വ്യത്യാസം അനുമോൾക്ക് ഉണ്ടാവും. ഇപ്പം ഞങ്ങളെ പോലത്തെ കുറേ പ്രേക്ഷകരുടെ ചിന്താഗതി തന്നെ മാറും. ആ കുട്ടിയോട് നമുക്ക് തോന്നുന്ന ഇമോഷനിൽ തന്നെ വ്യത്യാസം വരും. നമുക്ക് നോക്കാം വരുന്ന ദിവസങ്ങളിൽ അനുമോൾക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ ഉണ്ടാവും എന്നുള്ളത്. ഉണ്ടായാൽ ആ കുട്ടിക്ക് തന്നെ നല്ലത്. അതുപോലെ ആദില നൂറയുടെയും ഡബിൾ ഫേസ് ഏതാണ്ടൊക്കെ കുറച്ച് മനസ്സിലായ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നെവിൻ ലാലേട്ടനോട് എടുത്തു പറഞ്ഞു, ഈ പറഞ്ഞ പോലെ ഞാൻ ഷാനവാസിനെ ഇന്റൻഷനലി ഒന്നും ചെയ്തിട്ടില്ല. പാൽ കവർ എടുത്തെറിഞ്ഞ വീഡിയോ ഇന്നലെ അത് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ആ കവർ കാലിയായിട്ട് കിടക്കുക, അതിനകത്ത് ഒന്നുമില്ല, പാലും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ആ ഒരു സാധനം എടുത്തെറിഞ്ഞതിന്റെ പേരിലാണ് ഷാനവാസ് തറയി വീണതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഇന്റൻഷനലി അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല, പക്ഷേ ഞാൻ ഷാനവാസിനെ കൊല്ലാൻ നോക്കി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത് ലാലേട്ട. അപ്പം ലാലേട്ടൻ ചോദിച്ചു, ആരാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, താങ്കൾ കൊല്ലാൻ നോക്കിയോ? അത് ഈ ആദില നൂറ അനു ഒക്കെയാണ് ലാലേട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ പറഞ്ഞു? ആദില പറയൂ. അപ്പോൾ ആദില ഭയങ്കര വലിയ കാര്യത്തിൽ പറയാൻ തുടങ്ങി, ആ ലാലേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്നേരം പുള്ളിക്കാരൻ ഇത്രയും വയ്യാതായി വീണ് പോയപ്പോഴത്തേക്ക് ആ ഒരു മെന്റൽ പ്രഷറിൽ ഞാൻ പറഞ്ഞു പോയതാണ് ലാലേട്ട. അങ്ങനെയാണോ? അല്ല, തീർച്ചയായിട്ടും അല്ലല്ലോ. പിറ്റേ ദിവസം നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അതിനെക്കുറിച്ചൊന്നും നെവിനോട് പറയാൻ പോയില്ല. പക്ഷേ ഇത് ഈ പെൺകുട്ടികൾ വല്ലതും ആയിരിക്കണമായിരുന്നു, അവരിത് അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞേ. അനുമോളോ ആദിലോ നൂറയോ വല്ലോ ആണ് ആരെങ്കിലും ഇതേപോലെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ വല്ലതും ഈ ആമ്പിള്ളേർ വല്ലതും അതിനകത്തിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിനകത്തിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർന്നു, അതോടുകൂടി തീർന്നു, ഇത് മതി. ഹോ, ഇങ്ങനെ കണ്ണിച്ചൊരാളത്തെ ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തിരുന്ന് അവരുടെ വകയും പുറത്തിരുന്ന് ബാക്കിയുള്ളവരുടെ വകയും തുടങ്ങും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ എന്തൊക്കെ സംഭവിച്ചത്. ഇതിപ്പോൾ ഈ പിള്ളേരായതുകൊണ്ട് അവരാർക്കും എന്തും പറയാലോ, കാരണം അത് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് ആർക്കും ധൈര്യം വേണ്ടി നെവിനോടോ ആര്യനോടൊക്കെ പോയിട്ട് നീ കൊല്ലാൻ നോക്കിയതല്ലേടാ എന്നൊക്കെ ചോദിക്കാനുള്ള ധൈര്യം കിട്ടുന്നത്. ബോധമുള്ള ഒരു കണ്ടസ്റ്റന്റും അതിനകത്തുള്ള വേറൊരു കണ്ടസ്റ്റന്റിനെ കൊല്ലാനൊന്നും ശ്രമിക്കത്തില്ല. എന്തിന് ചുമ്മാ പോലും ഒരു അസോൾട്ട് നടത്താൻ ശ്രമിക്കത്തില്ല. പിന്നെ ചിലർക്ക് കയ്യിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ഒന്ന് തട്ടുകയോ എടുക്കുകയൊക്കെ ചെയ്യും. അതിപ്പം അവിടെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഷാനവാസ് എത്ര പ്രാവശ്യമാണ് അക്ബറിന്റെ ദേഹത്ത് പോയി ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ടുള്ളത്? സംഭവിച്ചിട്ടില്ലേ? ഉണ്ട്. ആര്യനും ഷാനവാസും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. നമ്മുടെ അനുമോള് പോയി നെവിന്റെ കൈ അള്ളി മുറിച്ചിട്ടില്ലേ? ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഇതിന്റെയൊക്കെ പേരിൽ ഓരോരുത്തരുടെ പുറത്താക്കാൻ തുടങ്ങി അതിനെ നേരെ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അതിനെ നേരെ ഉണ്ടാവും. ജിസേൽ അനുമോളെ പിടിച്ച് തള്ളിയിട്ടില്ലേ? ഉണ്ടല്ലോ. അപ്പോൾ നെവിൻ ഇവിടെ ഒരു പാൽക്കവർ എറിഞ്ഞത് കാരണം ഓൾറെഡി സ്ട്രെസ്ഡ് ആയിട്ടിരുന്ന ഒരു മനുഷ്യനായാൽ അവിടെ ബോധം കെട്ട് വീണു. അതിന് നെവിൻ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുക? അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അങ്ങനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും അവിടെ കുറ്റക്കാരല്ലേ? നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് എത്ര മിനിറ്റ് എടുത്തു? 8 മിനിറ്റാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് ആ മനുഷ്യനെ എത്തിക്കാൻ. അനീഷ് മാത്രമാണ് അവിടെ എത്രയും പെട്ടെന്ന് പുള്ളിക്കാരനെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അനീഷും സാബുമാനും മാത്രമേ ഉള്ളൂ എത്രയും പെട്ടെന്ന് ഷാനവാസിനെ അവിടെ എത്തിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് പേഴ്സണലി ഷാനവാസിനോട് ഈ പെൺകുട്ടികൾക്കായാലും വലിയ അറ്റാച്ച്മെന്റോ അഫെക്ഷനൊന്നും ഇല്ല. അവർക്ക് അതൊരു കോണ്ടന്റ് മാത്രമാണ്. അവർക്ക് അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്നത് വരെയുള്ള സിമ്പതി വോട്ട് നേടാനുള്ള ഒരു കോണ്ടന്റ് മാത്രമായിരുന്നു അത്. മനസ്സിലായോ? ഷാനവാസിന്റെ ഫാൻസ് ആയാലും അനുമോളുടെ ഫാൻസ് ആയാലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രം വോട്ട് കൊടുക്കുക. ഇവരുടെയൊക്കെ കൂടെ നിൽക്കുന്നുള്ള പേരിൽ ആദില നൂറയ്ക്ക് നിങ്ങൾ വോട്ട് കൊടുക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിനെ മറികടന്ന് ഇവർ മേളിൽ പോകും. അപ്പോൾ പിന്നെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എവിടെ എങ്ങനെ ആരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് നല്ല വ്യക്തമായിട്ടുള്ള ബോധത്തോടു കൂടി കളിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് അവർ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് വോട്ട് കൊടുത്ത് മുമ്പോട്ട് പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ മണ്ണും ചാരി നിന്നവർ പെണ്ണും കൊണ്ടുപോയി എന്നുള്ള അവസ്ഥയായി പോകും.
അപ്പോൾ ലാലേട്ടൻ അതവിടെ അഡ്രസ്സ് ചെയ്തു, നല്ല കാര്യം. കാരണം അത് പറയേണ്ടത് കാര്യം തന്നെയാണ്. ഇവർ കൊല്ലാൻ നോക്കി, ഇവരുടെ ഭാഗത്ത് മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ ആൾക്കാർ ഇരിക്കുമ്പോഴത്തേക്കും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ നെവിനോട് ആകെപ്പാടെ കിളി പോയിരിക്കുന്നത് കൂടുതൽ കാര്യമൊന്നും പുള്ളിക്കാരനോട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ പറയാം, ഷാനവാസ് അവിടെ തലകറങ്ങി വീണ തൊട്ട് പിറ്റേ ദിവസവും നൂറ് ഇരുന്ന് നെവിനോട് പറയണ്ടായിരുന്നു, നീയാണ് പുള്ളിയെ കൊല്ലാൻ നോക്കിയത്. അപ്പോൾ നെവിൻ പറഞ്ഞു, നിങ്ങളെ കുറച്ച് ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് ഇല്ലെന്ന് ഇപ്പം മനസ്സിലായി എന്ന് പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, നീ ഫിസിക്കൽ അസോൾട്ട് നടത്തി അയാളെ പുറത്താക്കാൻ തന്നെ നോക്കി, അത് നിന്റെ താല്പര്യമായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പിന്നെയും പറയുന്നു, നെവിൻ ചെയ്തത് മിസ്റ്റേക്ക് ആണെന്ന് സമ്മതിച്ചിട്ട് തന്നെ പറയാണ്. ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ? അതൊന്നും ഇല്ലേ? ഇത് മാത്രമാണ് എനിക്ക് അറിയേണ്ടത്. കുറേ ആൾക്കാർ എങ്ങനെയാണ് അവർക്ക് ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് മാത്രം ശരി പറയാൻ പറ്റുന്നത്, നെവിൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന് പറയാൻ പറ്റുന്നത്? ഏത് വകയിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരനെ ഹേർട്ട് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ അനുമോൾ ജെൻഡർ അധിക്ഷേപം ചെയ്തതിനെക്കുറിച്ചും ലാലേട്ടനോട് നെവിൻ പറയുകയാണ്. അപ്പോഴും അനുമോൾ ചിരിച്ചുകൊണ്ട്, ഞാൻ ഈ സംഭവത്തിന് ശേഷമാണ് ലാലേട്ടാ പറഞ്ഞത്, ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നോർമലായിട്ട് അനുമോൾ സംസാരിക്കുന്ന രീതി സംസാരിച്ചൂടെ? ഞാൻ ഈ സംഭവത്തിന് ശേഷമാണ് അത് പറഞ്ഞത് ലാലേട്ടാ, ഇങ്ങനെ പറഞ്ഞൂടെ? ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോഴും ഓക്കെ ഓക്കെ, മറ്റത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് പക്ക ഫേക്കാണ്. ആ രീതിയിലാണ് ആ കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഈ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ മാത്രം ഈ കുട്ടി ഭയങ്കരമായിട്ട് ഡ്രാമ ചെയ്യുന്നത് പോലൊരു ഫീൽ വരുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. നെവിൻ ലാലേട്ടൻ്റെ എപ്പിസോഡ് കുറച്ച് ഓവറാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇന്നലെയല്ല, പൊതുവേ ഉള്ള എപ്പിസോഡുകളിൽ അത് ശരിയല്ല, ലാലേട്ടനോട് കുറച്ചധികം നെവിൻ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളോട് അതിനകത്തുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഓവറായിട്ട് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കിത് ഈ കുട്ടിയുടെ ചിരി കാണുമ്പോഴത്തേക്കും വെറും ക്രിഞ്ചായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഈ ജെൻഡർ അധിക്ഷേപം, ബോഡി ഷേമിങ്, ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന സംഭവം ഈ അനു മാത്രമല്ല കേട്ടോ, ആദില നൂറയൊക്കെ നല്ലതുപോലെ ചെയ്യുന്നുണ്ട് അവിടെ. പ്രത്യേകിച്ച് നെവിനെ കാർ ടാസ്കിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നെവിൻ ഒരു പാത്രം കൊണ്ടിങ്ങനെ വന്നപ്പോൾ ഗർഭിണികൾ നടക്കുന്ന പോലെ നടന്നു വരുന്നു വെച്ച് പറയുന്നത്. ഈ ഗർഭിണി എന്ന് പറയുന്ന വേർഡ് മോശം വാക്കല്ല, പക്ഷേ അതൊരു ഗർഭിണിയെ നമ്മൾ നോക്കി വിളിക്കണം, അപ്പോഴാണ് അതൊരു നല്ല വാക്കാവുന്നത്. ഗർഭിണി അല്ലാത്ത ഒരു സ്ത്രീയെ പുരുഷനെ നോക്കി ഗർഭിണിയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് അയാളെ ബോഡി ഷെയിം ചെയ്യുന്നതാണ്. കൊടവയറുള്ളൊരു വ്യക്തി, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ബോഡി ഷേമിംഗ് ഒക്കെ നല്ല വെടിപ്പും വൃത്തിയോട് കൂടി ഇവർ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ആരെയും എന്തും പറയാം. തിരിച്ച് ആദിലെ നെവിനൊന്ന് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കി, ആദിലവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാണ്, പിന്നെ അവിടെ ഇവിടെ മുക്കിലും മൂലയിലും പോയിരുന്നിട്ട് കുറ്റം പറയും. അതുപോലെ തന്നെ ഈ ആൺകുട്ടികൾ എവിടെയെങ്കിലും പോയിരുന്ന ആരെങ്കിലും കുറിച്ച് കുശുമ്പ് കുന്നായ്മ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർ സംസാരിക്കുന്നത് കൂടുതലും ഗെയിമിനെ കുറിച്ചിട്ടാണ്. പക്ഷേ ഈ പെൺകുട്ടികളോട് എന്താ ചെയ്യുന്നത്? ആവശ്യമില്ലാത്ത പല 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 കാര്യങ്ങൾ ഇവർ ഫിസിക്കലി മെൻ്റലി എല്ലാവരെയും ഫുഡൊന്നും കൊടുക്കാതെ തളർത്തി പുറത്താക്കാൻ നോക്കുകയാണ്. മറ്റേ കൊല്ലാൻ നോക്കി, അവൻ നിൻ്റെ അവിടെ നോക്കി, അവൾ നിൻ്റെ ഇവിടെ നോക്കി, നീ നല്ലപോലെ എൻജോയ് ചെയ്തില്ലേ, ഇത്തരത്തിലുള്ള വളരെ വളരെ വികൃതമായ ടൈപ്പിലുള്ള സംസാരങ്ങളാണ് അവിടെ ഈ പെൺകുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനോഹരമെന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര മോശമായിട്ട് തോന്നുന്നത്. പിന്നെ അനുമോളുടെ കാര്യം പറഞ്ഞാൽ, അനുമോൾ നെവിനെ എന്തുമാത്രം അധിക്ഷേപിച്ചിട്ടുണ്ട്. നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അറപ്പാടാ, നീയൊക്കെ ഒരു പുരുഷനാണോ, നീയൊക്കെ പുരുഷ വർഗ്ഗത്തിന് തന്നെ അപമാനമാണ്, കുണുങ്ങി കുണുങ്ങി അവൻ്റെ വയറും കാണിച്ചുള്ള നടത്ത, ഇത്തരത്തിലുള്ള വർത്താനമല്ലോ അനുമോളുടെ മുഖത്ത് നോക്കിയിട്ട് നെവിൻ സംസാരിച്ചെങ്കിൽ ഇവിടെ ഭൂമി കുലുക്കത്തിന് അപ്പുറമല്ല സംഭവിച്ചേനെ. അപ്പോൾ ഒരു സൈഡിൽ ഒരാളെ എന്തും പറയാം, തിരിച്ചെന്തും പറയാൻ പറ്റത്തില്ല എന്നുള്ളൊരു വാദ പ്രശ്നമാണ്, അവിടെയാണ് പ്രശ്നം. അതുപോലെ ഇന്നലെ നെവിൻ ലാലേട്ടനോട് സൂചിപ്പിച്ചൊരു കാര്യമാണ്, അതായത് ആദ്യം എന്ന് പറയുമ്പോൾ ഇത്രയും രോഷം കൊള്ളുന്ന സിറ്റുവേഷനിൽ അവർ ഭയങ്കര ഷാനവാസിന്റെ അനിയത്തിമാരാണ്, ഷാനവാസ് ഞങ്ങളുടെ ഉപ്പയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വീമ്പിളക്കിയിട്ട് ഷാനവാസ് അങ്ങ് ഹോസ്പിറ്റലിൽ പോയി കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിത്തൊട്ട് കളിക്കുന്ന കളികളൊക്കെ കളിച്ചുകൊണ്ട് നടക്കായിരുന്നു ഇവർ. അത് പറയുന്ന സെക്കൻഡ് തന്നെ നിങ്ങൾ അവരുടെ ഫേസ് ശ്രദ്ധിച്ച് മനസ്സിലാവും പുള്ളിക്കത്തെ ആകപ്പാടെ വിളറി വെളുത്ത് കേട്ടോ. കാരണം എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഇവർ സ്വന്തമായിട്ട് അവരുടെ ഇഷ്ടത്തിന് ഫുഡ് വരെ ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയ ദിവസമാണത്, ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയ ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും വിഷമമുള്ള ഒരാൾക്ക്? അപ്പോൾ ഇവർ പറയുന്നു അതിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വിഷമം നമുക്ക് തിങ്ങി നിറഞ്ഞ് കിടപ്പുണ്ട് ലാലേട്ടാ. പക്ഷേ നമുക്കത് മൂവ് ഓൺ ചെയ്യണം, നമ്മൾ അതിൽ തന്നെ പിടിച്ച് കിടക്കാതെ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഓടിത്തൊട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് ലാലേട്ടാ എന്നൊക്കെയാണ് പറയുന്നത്. അത് വല്ലാത്ത മൂവ് ഓൺ ആയിപ്പോയി. നമ്മൾ കള്ളം പറയുമ്പോഴും കുറച്ച് ലോജിക്കലായിട്ട് കള്ളം പറയണമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നല്ല കഴിവുണ്ട് കേട്ടോ, അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ആ ഒരു കാര്യത്തിൽ മിടുക്കികളാണ്. നല്ല രസമായിട്ട് നമ്മളൊരു കള്ളത്തരം ചെയ്താലും അതിനെ മനോഹരമാക്കി രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രേക്ഷകരിലെല്ലാം ഒരു നല്ല പോസിറ്റിവിറ്റി ഒക്കെ വിതച്ച് ഇങ്ങനെ അത് സറൗണ്ട് ചെയ്ത് പറയാനറിയാം. മറ്റേ ക്യാപ്റ്റന്മാർക്കാവുന്നില്ല കേട്ടോ, അവർ ചുമ്മാ മണ്ടത്തരങ്ങൾക്ക് മേൽ മണ്ടത്തരങ്ങൾ കാണിച്ച് കാണിച്ചാണ് ഇപ്പോൾ ഈ വീക്കിൽ ഈ അവസ്ഥയായത്. എന്നാൽ ഇവർ ആ വീട്ടിൽ ഒരു ജോലിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഇഷ്ടത്തിന് അവരുടെ നിന്നു, ടിക്കറ്റ് ഫിനാലെ കളിച്ചു, അവർ സ്വസ്ഥമായി ഫുഡൊക്കെ കഴിച്ച് സമാധാനമായി അവരുടെ ഇഷ്ടത്തിന് ആ ഒരു വീക്കിൽ ആ വീട്ടിൽ താമസിച്ചു. ഇവരെ മൂന്ന് പേരെ നല്ല സുഖസുന്ദരമായി പുറത്ത് നെഗറ്റീവ് ആക്കാനും ഇവർക്ക് സാധിച്ചു. അതാണ് ഇവരുടെ ക്രൂക്കഡ് ഗെയിം എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു തരത്തിൽ മൈൻഡ് ഗെയിം തന്നെ ആയിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് മൈൻഡ് ഗെയിം ഒന്നും അല്ലത്. അതിൻ്റെ ഇടയിലും നമുക്ക് ഈ ക്യാപ്റ്റനായിട്ട് നിന്ന ആൾക്കാരുടെ ബുദ്ധിയില്ലായ്മയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മൂന്നുപേരെയും ഇമ്മ്യൂണിറ്റി ഇല്ലാതെ ക്യാപ്റ്റന്മാരാക്കിയിരിക്കുക. അപ്പോൾ ആ സമയത്ത് ഒരു കാരണവശാലും ഇവർ കിച്ചൺ ടീം എടുക്കരുതായിരുന്നു. ഇനി ഇൻ കേസ് ഇവർ കിച്ചൺ ടീം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അബദ്ധം അവർക്ക് മനസ്സിലായി തന്നെ ഇരിക്കട്ടെ, അവർ ടീം മാറ്റണമായിരുന്നു. മനസ്സിലായില്ലേ? ടീം മാറ്റുമ്പോൾ മൂന്ന് ക്യാപ്റ്റന്മാരോട് ഒരു ടീമിൽ നിൽക്കാതെ സ്പ്ലിറ്റ് ആയിട്ട് ഓരോ ടീമിലും ഓരോ ക്യാപ്റ്റന്മാർ പോയിട്ട് ഈ അനുവിനോ ആദിലേക്കോ വല്ലതും കുക്കിംഗ് കൊടുക്കണമായിരുന്നു. അതുപോലെ തന്നെ അനീഷ് വെസൽ കഴുകാൻ തയ്യാറായിരുന്നു, പുള്ളിക്കാരനെ വെസൽ ഇടണമായിരുന്നു, പുള്ളിയും സാബുമാനും കൂടെ വെസൽ ചെയ്യട്ടെ. എന്നിട്ട് അടുത്തടുത്ത ഓരോ ആൾക്കാർക്കും ഓരോ സെക്ഷൻ കൊടുക്കാം. എന്നിട്ട് അതിലും ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനോട് പറയുകയോ ലാലേട്ടനോട് പറയുകയോ ചെയ്യാം. പിന്നെയും ഇവരുടെ ക്യാപ്റ്റൻസി നല്ലതാണെന്ന് പറഞ്ഞേ. പക്ഷേ ഇവിടെ ഈ ക്യാപ്റ്റന്മാരുടെ ഭാഗത്തും ഒരുപാട് നല്ല ഈഗോ ഉണ്ടായിരുന്നു. ഒരു എക്സ്ട്രാ ഫുഡ് ഉണ്ടാക്കാൻ പറയുന്ന സമയത്ത് നെവിൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ്. ഷാനവാസ് അടി ഉണ്ടാക്കാനായിട്ട് തന്നെ വന്നതാണ്. പക്ഷേ സ്റ്റിൽ അതവിടെ നെവിന് ചെയ്യാമായിരുന്നു. ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉത്തരവാദിത്തം വെച്ചാൽ ചെറുതായിട്ടൊന്ന് താന്ന് കൊടുക്കുക എന്നുള്ളതല്ലേ. അയ്യോ, താന്ന് കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ ആര്യനായിരുന്നു ഏറ്റവും കഷ്ടം. പുള്ളിക്കാരൻ ഇവിടെ വന്നിടന്ന് ഒന്ന് പാത്രം കഴുകും, ഒന്ന് പാത്രം കഴുകും എന്ന് പറഞ്ഞ് കെഞ്ചുക. ആര്യൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ആഴ്ച മതി നമുക്ക് biggboss ഹൗസിൽ ഇങ്ങനെ നിൽക്കുന്നിടത്തുനിന്ന് ഇങ്ങനെ വരാമെന്നുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് ആര്യൻ. ആര്യൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഗ്രാഫ് ഇങ്ങനെയായിരുന്നു. നമ്മൾ ഈ ഷോയിൽ പങ്കെടുക്കാൻ പോയിട്ട് മറ്റുള്ളവരുടെ ഗെയിം തിരിച്ചറിയാതെ അവരുടെ ഗെയിമിൽ വീണ് പോയിട്ട് അവരുടെ കാല് പോയി പിടിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെ എന്താവശ്യമായിരിക്കണത്? ആദിലെന്ന് പറയും ഈ പറഞ്ഞ അനുമോൾ മാത്രമാണ് അവിടുത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്. വേറെ ആൾക്കാരില്ലേ? അവരെ വിളിച്ചുകൊണ്ട് ടീം അങ്ങ് സ്പ്ലിറ്റ് ചെയ്യണം, വേറെ ടീമിലോട്ടൊക്കെ ആക്കണം. എന്തിനാ ഇവർ തന്നെ അത് ചെയ്തേ പറ്റൂന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായിരുന്നു ഈ ക്യാപ്റ്റന്മാർ ചെയ്തൊരു മണ്ടത്തരം എന്ന് പറയുന്നത്. അത് ഇവർ ചെയ്യാതെ വന്നപ്പോഴത്തേക്കും ക്യാപ്റ്റന്മാർക്കും ദേഷ്യമായി. ഇവരാണെങ്കിൽ പിന്നെ എന്ത് വന്നാലും ക്യാപ്റ്റൻസി ഞങ്ങൾ കോളമാക്കിയിരിക്കും എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് തുടക്കം തൊട്ടേ ഇരുന്നത്. കാരണം ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റൻ ആക്കിയത് ഈ പെൺകുട്ടികൾക്കൊന്നും അത്ര പിടിച്ചിട്ടില്ല. അപ്പോൾ എന്ത് വന്നാലും തങ്ങളുടെ ക്യാപ്റ്റൻസി കൊളാക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന മൂന്ന് പേരുടെ നേർക്ക് പോയിട്ട് നീ തന്നെ ഇത് ചെയ്യണം, നീ തന്നെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെയല്ലല്ലോ. അവരെ കിച്ചൺ ടീമിൽ എടുക്കുക. കിച്ചൺ ടീമിൽ നട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് വന്നാലും ഫുഡ് ഉണ്ടാക്കിയേ പറ്റൂ. ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തായിരുന്നു പ്രശ്നം. എന്തുകൊണ്ട് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ചെയ്യണമായിരുന്നു. അത് ചെയ്യാത്തത് ആരുടെ പ്രശ്നമാണ്? ക്യാപ്റ്റന്മാരുടെ മണ്ടത്തരമാണ്. അത് പറഞ്ഞ് ഇവർക്ക് കക്കാനും അറിയില്ല നിൽക്കാനും അറിയില്ല. അത്തരത്തിലുള്ളൊരു കണ്ടീഷനായിപ്പോയി നമ്മുടെ ക്യാപ്റ്റന്മാരുടെ. പക്ഷേ ഇത് മാത്രമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പെൺകുട്ടികളുടെ ഭാഗത്തുള്ള തെറ്റുകുറ്റങ്ങൾ ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ചൊരു 2-3 വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ നെവിൻ ഇവിടെ സകല സാധനങ്ങളും കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. നെവിൻ കട്ട് തിന്നുന്നുണ്ട്, ഞങ്ങളും കട്ട് തിന്നുന്നു എന്നാണ് നൂറ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അപ്പം നിങ്ങളും കട്ട് തിന്നുന്നുണ്ട് അല്ലേ? അത് ലാലേട്ടൻ പിന്നെ നെവിൻ അവിടെ എല്ലാവരും തീർത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷേ അവൻ എടുത്തോണ്ട് മാത്രമായിട്ട് ഞങ്ങൾ എടുത്തത്. അവൻ എടുത്താൽ മാത്രമേ ഞങ്ങൾ എടുക്കൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അല്ലാതെ ഞങ്ങളൊന്നും എടുക്കത്തില്ല ലാലേട്ടൻ എന്നൊക്കെ നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയണ്ട, അപ്പോൾ പിന്നെ എല്ലാവരും എടുത്ത് തിന്നുന്നുണ്ടല്ലോ. ലാലേട്ടൻ അത്രേ പറയണു കേട്ടോ. ലാലേട്ടൻ വീഡിയോ ഒന്നും കാണിച്ചു കൊടുക്കുന്നില്ല. വീഡിയോ കാണിച്ചു കൊടുക്കുന്നെങ്കിൽ ഇവർ അവിടെ കിടന്ന് അറിയാൻ. കാരണം ഇവർ ഓൾറെഡി കള്ളത്തരം കാണിച്ചതാ. കഴിഞ്ഞ ആഴ്ച പാലെടുത്ത് രാവിലെ കുടിച്ചത് ആരും അറിഞ്ഞിട്ടില്ല, അനീഷ് പോലും. അതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അനീഷിന് കുറച്ചും കൂടി ഒരു വെളിവ് വന്നേനെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഓ, അപ്പോൾ കൂടെ നിന്നിട്ട് ചിരിച്ച് കാണിച്ചിട്ട് ഇവരിവിടെ കാണിക്കുന്ന പരിപാടി ഇതൊക്കെയാണ്, ഒളിച്ചും പാത്തും ചെയ്യുന്നുണ്ട്. ഈ ബോയ്സ് ഇവിടെ ഓപ്പൺ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇവരറിയണു. അവർക്കതിനുള്ള ബുദ്ധിയില്ല. ഈ ഓപ്പൺ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുള്ള ബുദ്ധിയൊന്നുമില്ല. ഈ ഗേൾസിന് ഇന്ന് നല്ല രീതിയിൽ അറിയാം ഈ പരിപാടികളൊക്കെ ഇവിടെ കാണിച്ചിട്ട് മിണ്ടാതെ ഗെയിം കളിക്കാൻ അവർ നല്ലപോലെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പറയുന്ന അനീഷിനോ സാബുമാനോ അതുപോലെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഇത് ലാലേട്ടൻ വല്ല വീഡിയോ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ലാലേട്ടൻ ആ വീഡിയോ ഒന്നും കാണിച്ചവരെ ഒന്നും എക്സ്പോസ് ചെയ്യാൻ പോയില്ല. ഇനിയുള്ള ദിവസം കളി ഇങ്ങനെ പോട്ടെ എന്നാണ് ലാലേട്ടൻ കരുതുന്നത് എനിക്ക് തോന്നുന്നു. ലാലേട്ടൻ മതിയായി തോന്നുന്നു കേട്ടോ. ലാലേട്ടൻ്റെ ഫേസ് കണ്ടിട്ട് താല്പര്യമൊന്നും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? സാധാരണ അത് ലാലേട്ടനൊക്കെ ടിക്കറ്റ് ഫിനാലോട് അടുപ്പിച്ചൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷകരമായിട്ടാണ് വന്നിരിക്കുന്നത് ലാസ്റ്റ് സീസണിലും മുന്നത്തെ സീസണിലും ഒക്കെ. ഇതെന്താണല്ലേ പുള്ളിക്ക് തന്നെ അങ്ങ് ഓക്കെ, ഓരോ കാര്യങ്ങളും പുള്ളി പറഞ്ഞ് അവസാനിപ്പിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സീസൺ 5 ഒക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ഒന്നും ഇല്ലല്ലോ കണ്ടന്റ്, ഒരു കുന്തം ഇല്ലല്ലോ. കാരണം സീസൺ 4 അത്രയും ഭയാനകമായ രീതിയിലുള്ളൊരു സീസൺ ആയതുകൊണ്ട് തന്നെ 5 കണ്ടപ്പോഴത്തേക്കും അയ്യോ ഇതിനകത്ത് ഒന്നും ഇല്ലൊരു തണുത്ത സീസണാണെന്ന് തോന്നിപ്പോയി. പക്ഷേ ഇപ്പം ഈ പഴയ പഴയ നമുക്ക് ബിഗ് ബോസിൻ്റെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സജഷൻസ് ആയിട്ട് വരത്തില്ലേ? അപ്പോൾ ഈ 5 ഒക്കെ കാണുമ്പോഴത്തേക്കിനുണ്ടല്ലോ എന്തൊരു റിലാക്സേഷനാണെന്നറിയോ, ഭയങ്കര റിലാക്സേഷൻ. അതിനകത്ത് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും എന്തൊരു ഒത്തൊരുമയായിരുന്നല്ലോ അവരൊക്കെ. സത്യം ഞാനത് കാണുമ്പോൾ ചിന്തിച്ചു പോകുന്ന കാര്യമാണ്, എന്തൊരു ഐക്യമായിരുന്നു, എന്തൊരു ഒത്തൊരുമയായിരുന്നു. നമുക്കതൊക്കെ കാണുമ്പോഴത്തേക്കും സന്തോഷം തോന്നും. ഈ മാതിരി അളിഞ്ഞ വിമൺ കാർഡ് എടുത്തുകൊണ്ട് വരുന്ന ആരുമില്ല, വളരെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നവർക്ക്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തൊരു എൻ്റർടൈനിങ് കണ്ടന്റ് ഉണ്ടായിരുന്ന സീസൺ ആയിരുന്നു അത്. സത്യം എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ ആ സീസണിൻ്റെയൊക്കെ മഹത്വം മനസ്സിലാവുന്നത്. ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ എല്ലാവരും വളരെ യോജിപ്പായിരുന്നു. അല്ലാതെ ഈ ചള്ള കേസിനൊന്നും കിടന്ന് അടി കൊടുത്തൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇന്നലെ നൂറയുടെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞ ആ ഒരു സാധനം നമ്മുടെ ആര്യൻ നൂറയ്ക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ലാലേട്ടൻ കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നു. നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഇന്നും നമ്മൾ പറയുന്നത് കൺഗ്രാറ്റ്സ്. ആര്യൻ നല്ലപോലെ കളിച്ചു ലാലേട്ടൻ പറഞ്ഞു. ആര്യൻ നല്ലപോലെ കളിച്ചെന്ന് മാത്രമല്ല, ആര്യൻ്റെ മണ്ടത്തരങ്ങൾ കൊണ്ടിട്ടാണ് ആര്യന് ആ ഒരു ടിക്കറ്റ് ഫിനാലെ കയ്യിൽ നിന്ന് പോയത് എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം കുറച്ചധികം വെപ്രാളം, ചില സമയത്തുള്ള ഫൗൾ പ്ലേ, ഇതൊക്കെയാണ് ആര്യൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. കുറച്ച് വെപ്രാളം ആര്യൻ പിന്നീടായാലും ലൈഫിൽ കുറയ്ക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. അത് നമുക്ക് പ്രകടമായി കാണാമായിരുന്നു ആ ഒരു ഗെയിമിൽ. നൂറ അവിടെ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വെപ്രാളം ഇല്ലാതെ ഫൗൾ പ്ലേ ഇല്ലാതെ കളിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് പുള്ളിക്കാരത്തിക്ക് അത് നേടാൻ പറ്റിയത്. അപ്പോൾ ആര്യൻ ആ ഒരു ഭാഗത്തായിരുന്നു ആര്യന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ എന്താ പറയുക, മുയലിൻ്റെയും ആമയുടെയും ആ ഒരു കഥ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. Slow and steady wins the race എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അങ്ങനെ നൂറ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ സാബു മാന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. പുള്ളിക്കാരൻ അവിടെ ഇവർ പറയുന്നതാണ് ശരി, അവർ പറയുന്നതാണ് ശരി, ആരുടെ ഭാഗത്താണ് ന്യായം, ഇത് പറയാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരാളായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒരു കാര്യം പുള്ളിക്കാരൻ ഇന്നലെ പറഞ്ഞു, ഇവർ കൊല്ലാൻ നോക്കിയിട്ടൊന്നുമില്ല, ഇന്റൻഷനലി ചെയ്തതൊന്നുമല്ല, അത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. പിന്നെ എന്നെ നെവിൻ ടാർഗറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ അത് ഗെയിം പരമായിട്ടുള്ളൂ, പേഴ്സണലി എന്നെ ടാർഗറ്റ് ചെയ്യാറില്ലെന്ന് പറഞ്ഞു. അനുമോൾ പറഞ്ഞു എന്നെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യാറുണ്ട്. അത് സത്യമായ കാര്യമാണ്. നെവിൻ അനുമോളെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അനുമോൾ മോശമൊന്നുമല്ല, പുള്ളിക്കാരത്തി നല്ലപോലെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പോയിന്റാണ് നമ്മൾ ഈ വീഡിയോയിലെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചിലർ അതിൻ്റെ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് അഭിപ്രായം പറയാം, അവരോട് എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ നമ്മുടെ അനീഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കുറച്ച് കഷ്ടമാണ്. പുള്ളിക്കാരൻ ഇപ്പം വലിയൊരു ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് അഭിപ്രായങ്ങൾ എല്ലാ കാര്യത്തിലും നിലപാട് പറയുന്നൊരു വ്യക്തി ഇപ്പോൾ വളരെയധികം ഒരു സൈഡിലേക്ക് അങ്ങ് ചുരുങ്ങിപ്പോയതുപോലെ നിങ്ങൾക്ക് തോന്നിയോ അത് അനീഷിൻ്റെ ഫാൻസിന് തന്നെ? അതിനിടയ്ക്ക് ലാലേട്ടൻ ഇന്നലെ ഇരുന്ന് ഈ അവസാന ആഴ്ചകളിൽ ഇരുന്ന് ഇട്ട് കൊടുക്കുകയാണ്. അന്ന് ഷാനവാസിൻ്റെ ഒരു സാധനം ഇട്ട് കൊടുത്ത് അനീഷിൻ്റെ ഗെയിം അവിടെ ഇങ്ങനെ വീണതാ, ഈ ഷാനവാസും അനീഷുള്ള ഫ്രണ്ട്ഷിപ്പ് ആക്കിയിട്ട്. ഇപ്പോൾ അടുത്തത് അവിടെ ഇരുന്നിട്ട് അനുമോൾ മസാജ് ചെയ്തതും അനുമോൾ അവിടെ സോഫയുടെ സൈഡിൽ കിടന്നപ്പം അനീഷ് കൊണ്ടുപോയി ബ്ലാങ്കറ്റ് കൊടുത്തതിനെ, അനുമോൾ അനീഷിന് മുടി വെട്ടി കൊടുത്തതിനെയൊക്കെ സംബന്ധിച്ച്, പിന്നെ അനീഷിന് അനുമോളോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ കാര്യമല്ല സംബന്ധിച്ച് ലാലേട്ടൻ അവിടെ ഒരു ഈ അവസാനത്തെ രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു കോമ്പോ ഉണ്ടാക്കാൻ നോക്കണം. എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നെ അനീഷ്, നിങ്ങൾ ഇതിലൊന്നും പെടാതെ നിങ്ങളുടെ കാര്യം നോക്കി പോകാൻ നോക്ക്. നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ ഗെയിമിന് നല്ലത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയല്ലേ നിങ്ങൾ, നിങ്ങളുടെ ഉള്ള ഫാൻ പവർ കളയാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ നോക്ക്. നിങ്ങൾ ഞാൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ചീത്തയൊന്നും ആരെയും വിളിക്കാതെ, തെറി വിളിക്കാതെ, സഭ്യമായ ഭാഷയിൽ സംസാരിച്ച് നല്ല രീതിയിൽ ഗെയിമിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. സ്വന്തം നിലപാടുകൾ തുറന്ന് പറയുന്നുണ്ട്, ഒരേ കാര്യം 10 വട്ടം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ കുറച്ച് അന്തസ്സായിട്ട് മാന്യതയായിട്ട് ഒരു മര്യാദയോട് കൂടി നിൽക്കുന്നൊരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ താങ്കൾ താങ്കളുടെ ഉള്ള വോട്ട് ഇത് കളയാതെ കുറച്ചും കൂടി ഒന്ന് പഴയ പോലെ സ്ട്രോങ് ആയി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അതാണ് അനീഷിനോട് അനീഷ് ഫാൻസിനോട് എനിക്ക് പറയാനുള്ള കാര്യം. കാരണം അനീഷ് ഈ ഒരു വലയത്തിലൊന്നും പെട്ടുപോയി പുള്ളിയുടെ ഉള്ള ഗെയിമും കൂടെ കയ്യിൽ നിന്ന് പോകാതിരിക്കുന്നതാണ് പുള്ളിക്ക് നല്ലത്. കാരണം ഇപ്പോൾ തന്നെ അനീഷിന്റെ ഗെയിം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. എസ്പെഷ്യലി ഷാനവാസ് പുറത്ത് പോയതിന് ശേഷം ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, അതിനകത്തിരിക്കുന്ന എല്ലാവർക്കും ഇത് ഗെയിമാണ്, വെറും ഗെയിം. ആ ഗെയിമിനകത്ത് പോയിട്ട് അനീഷ് തലയും കുത്തി വീഴരുതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള പേഴ്സണൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ വരാം. Till then take care, bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you so much, bye.